പ്രണയശലഭങ്ങൾ ഭാഗം 7. എൻ്റെ മകൾ മിത്രയെ തനിക്ക് വിവാഹം ചെയ്തു തരുന്നതിൽ ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷവും സമ്മതവുമാണ്. തന്നെപ്പോലെ ഒരാളെ മരുമകനായി കിട്ടുന്നതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. നാട്ടിലുള്ള തൻ്റെ പപ്പയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാം. ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് വേണ്ടതുപോലെ ആലോചിച്ച് ചെയ്യാം. എന്താ അതുപോരെ? ആദിത്യന് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? വർമ്മ സാറ് പറയുന്നത് കേട്ട് അവൻ കുറച്ചു നേരത്തേക്ക് നിശബ്ദനായി ഇരുന്നു. ഒന്നും പറയാതെ ഇരിക്കുന്ന തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന വർമ്മ സാറിനെ നോക്കി അവൻ പറഞ്ഞു തുടങ്ങി. സോറി സാർ, സാറ് കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. നിങ്ങൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്കൊരിക്കലും ഈ തീരുമാനത്തോട് യോജിക്കാൻ കഴിയില്ല. മിത്രയെ ഞാൻ ഒരിക്കലും അത്തരത്തിൽ കണ്ടിട്ടേയില്ല സാർ. ആ കുട്ടിയെ ഞാൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഞാൻ കാരണം മിത്രയ്ക്ക് അങ്ങനെയൊരു ഇഷ്ടം തോന്നാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിനോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു. എനിക്ക് ഇക്കാര്യത്തിൽ മറ്റൊന്നും പറയാനില്ല സാർ. സാർ മിത്രയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതെൻ്റെ ഒരപേക്ഷ കൂടിയാണ്. Please sir. അവൻ യാചനയുടെ സ്വരത്തിലാണ് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു തീർത്തത്. അപ്രതീക്ഷിതമായ ആ മറുപടിയിൽ എന്തു പറയണമെന്നറിയാതെ അയാളുടെ കണ്ഠവും ഒന്നിടറി. ഹേയ് ആദിത്യൻ, എന്താ ഇത്? മാപ്പോ? അതിന് താൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ശരി ശരി, എൻ്റെ മകൾ അങ്ങനെയൊരു കാര്യം പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. താനും മിത്രയെ സ്നേഹിക്കുന്നുണ്ടെന്ന് വെറുതെ വെറുതെ ഞാനും തെറ്റിദ്ധരിച്ചു പോയി. ആ സാരമില്ല, തൻ്റെ ഇഷ്ടം എന്തെന്നറിയാതെ പെട്ടെന്ന് എന്തൊക്കെയോ ഞാനും പറഞ്ഞുപോയി. ശരി, അത് മറന്നേക്ക്. ഇനി ഇക്കാരണത്താൽ താൻ ഒരിക്കലും ഓഫീസിൽ വരാതിരിക്കരുത്. ഓക്കെ? Okay sir. ആദിത്യൻ്റെ തീരുമാനം തിരിച്ചറിഞ്ഞ അദ്ദേഹം കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവനെ അവിടെ നിന്നും പോകാൻ അനുവദിച്ചു. താൻ പറഞ്ഞത് അവന് പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ മനോവിഷമത്തിൽ അയാൾ ദീർഘമായി ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റു. അവൻ പോയ ദിക്കിലേക്ക് അയാൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയ ശേഷം ഒരൽപ്പം വേദനയോടെ തിരിച്ചു നടന്നു. അന്നത്തെ രാത്രിയിൽ പപ്പയുടെ വരവും കാത്തവൾ കുറേ നേരം സിറ്റൗട്ടിൽ തന്നെ ചിലവഴിച്ചു. ആദിയെ കണ്ട് എല്ലാം സംസാരിച്ച് ഉറപ്പിക്കാമെന്ന പപ്പയുടെ വാഗ്ദാനം അവളെ കൂടുതൽ ഉന്മേഷവതിയാക്കിയിരുന്നു. നേരം ഇത്രയായിട്ടും പപ്പയുടെ ഒരു ഫോൺ കോൾ പോലും വരാത്തതിൻ്റെ നീരസവും ആ മുഖത്തപ്പോൾ പ്രകടമായിരുന്നു.
ആദിയെക്കുറിച്ച് പപ്പ തന്നോട് നേരിട്ട് ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ താൻ വീർപ്പ് മുട്ടി നിന്നു പോയതവൾ ഒരു നിമിഷം ഓർത്തു. എല്ലാ കാര്യവും പപ്പയുമായി ഷെയർ ചെയ്യാറുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ മാത്രം താൻ അത് തെറ്റിച്ചു കളഞ്ഞല്ലോ എന്ന് പപ്പ തന്റെ മുഖത്തു നോക്കി ചോദിച്ചപ്പോൾ ആ നിമിഷം താനങ്ങ് വല്ലാണ്ടായിപ്പോയതും അവളുടെ ഓർമ്മകളിലേക്ക് ചേക്കേറി വന്നു. എങ്കിലും ആദിയെ പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ താൻ ചെന്ന് പപ്പയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചതുമെല്ലാം ഒരു സ്വപ്നം പോലെ ഇപ്പോഴും കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാറ്റിനും ഒരു സ്പെഷ്യൽ നന്ദി പറയേണ്ടത് തന്റെ മിതുവിനോടാണെന്നും അവൾക്കറിയാമായിരുന്നു. Thanks Mithu, love you so much ചക്കരെ എന്നുച്ചത്തോടെ അവൾ വിളിച്ചു പറഞ്ഞു. പെട്ടെന്നാണ് സ്വയം മറന്നുകൊണ്ടുള്ള തന്റെ പ്രവൃത്തിയിൽ അവൾ അന്താളിച്ചു നിന്നത്. ഭാഗ്യം ചുറ്റും ആരുമില്ലെന്ന് തിരിച്ചറിഞ്ഞതും അവൾ നേരിയ ഒരു മന്ദഹാസത്തോടെ സിറ്റൗട്ടിലെ ചെയറിൽ ഒതുങ്ങി പിടിച്ചിരുന്നു. അല്പമകലെ ആ ഇരുട്ടിൽ രണ്ട് കുഞ്ഞു കണ്ണുകൾ മിന്നിത്തെളിയിച്ചുകൊണ്ട് പപ്പയുടെ വാഹനം ഒരു നീണ്ട ഹോണടി ശബ്ദം പുറപ്പെടുവിച്ചു. അവളുടെ കണ്ണുകൾക്കും കാതുകൾക്കും അതേറെ പ്രിയമാകുന്ന കാഴ്ചയായിരുന്നു. ആ വാഹനം മെല്ലെ അവിടേക്ക് വന്നെത്തിച്ചേർന്നു. സന്തോഷവും ആകാംക്ഷയും മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ടവൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്ന പപ്പയെയും കാത്ത് അവൾ ക്ഷമയോടെ നോക്കി നിന്നു. പുറത്തേക്കിറങ്ങി വന്ന പപ്പയെ കണ്ടതും കയ്യിലിരിക്കുന്ന സ്യൂട്ട് കേസ് അവൾ ഓടിച്ചെന്ന് വാങ്ങിച്ചു. പതിവില്ലാത്ത അവളുടെ പെരുമാറ്റം അയാളെയും പെട്ടെന്ന് ആശ്ചര്യപ്പെടുത്തുകയായിരുന്നു. ഇങ്ങ് തന്നേക്ക് പപ്പ, ഞാൻ പിടിച്ചോളാം. അവളുടെ മുഖത്ത് വിടർന്നു നിന്നിരുന്ന സന്തോഷം അയാളുടെ കണ്ണുകളെ വേദനിപ്പിക്കുന്നതായിരുന്നു. ആ സന്തോഷത്തിനു പകരം നൽകാൻ തന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന സത്യം ആ മനസ്സിനെ അന്നേരം വ്രണപ്പെടുത്തുകയായിരുന്നു. ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ കൂട്ടി വച്ചിരുന്നെങ്കിലും പപ്പയെ മുന്നിൽ കണ്ടതും എന്തു പറയണമെന്നറിയാതെ ജാള്യതയോടെ അവൾ അല്പം പതുങ്ങി നിന്നു. മകളുടെ മുഖത്തേക്ക് നോക്കാനുള്ള വിഷമം കാരണം അയാളും അല്പം സങ്കോചത്തോടെയാണ് നിന്നത്. അവളുടെ ചോദ്യങ്ങൾ തന്നെ ഉത്തരം മുട്ടിക്കുന്നതിനു മുമ്പേ അകത്തേക്ക് കയറാമെന്നയാളും കരുതി. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന പപ്പയെ കണ്ടതും അവൾ പിറകിൽ നിന്ന് ഉറക്കെ വിളിച്ചു, പപ്പാ. ആ വിളിയിൽ അയാളുടെ കാലുകൾ പതിയെ തിരിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെട്ടു. പപ്പ എന്താ എന്നെ കണ്ടിട്ടും ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോകുന്നത്? ഇത്രയും നേരം പപ്പയ്ക്ക് വേണ്ടിയാ ഞാൻ കാത്തിരുന്നേ. ഇതുവരെയും എന്നെ ഒന്ന് വിളിക്കാൻ പോലും പപ്പയ്ക്ക് തോന്നിയില്ലല്ലോ. അവൾ അല്പം പരിഭവത്തോടെയാണ് അത് പറഞ്ഞത്. അത് മോളെ, ഞാൻ ഇന്ന് ഓഫീസിൽ നല്ല വർക്കുണ്ടായിരുന്നു. പപ്പയ്ക്ക് തീരെ സമയം കിട്ടിയില്ലടാ. സോറി മോളെ.
സാരല്ല, ഞാൻ താങ്കളോട് ക്ഷമിച്ചിരിക്കുന്നു മിസ്റ്റർ വർമ്മ. ഹിഹി, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പപ്പ ആദ്യേ കണ്ടോ? അവനോട് പപ്പ എന്താ സംസാരിച്ചേ? ആകാംക്ഷ നിറഞ്ഞ കണ്ണുകളോടെ അവളത് ചോദിക്കുമ്പോൾ ആ മുഖം പ്രകാശിക്കുന്നത് അയാൾക്ക് നന്നായി കാണാമായിരുന്നു. താൻ ഇത്രയും നേരം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആ ചോദ്യങ്ങൾ തൻ്റെ മുൻപിലേക്ക് അവളിതാ വച്ചു നീട്ടിയെന്ന വേദനയോടെ അയാൾ അവളെ നിസ്സഹായതയോടെ നോക്കി. പറയേണ്ട ചില സത്യങ്ങൾ പറയാതിരിക്കുന്നതും ഒളിപ്പിച്ചു വെക്കുന്നതും തെറ്റാണെന്ന ബോധ്യത്തോടെ അയാളെല്ലാം അവൾക്കു മുൻപിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചു. വാത്സല്യം കലർന്ന ഭാവത്തോടെ അയാൾ അവളെ പതിയെ ഒന്ന് തലോടി. മോളെ മിത്ര, നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് നേടാൻ കഴിയണമെന്നില്ല. ചിലത് നഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലത് നമ്മളെ തേടി വരുമെന്ന ആത്മവിശ്വാസം നമുക്കെന്നും ഉണ്ടാകണം. ഏത് തീരുമാനവും അംഗീകരിക്കാനും അത് സ്വീകരിക്കാനും നമ്മളെപ്പോഴും പ്രാപ്തരായിരിക്കണം. പപ്പ, പപ്പ ഇതെന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സത്യത്തിൽ പപ്പയുടെ സംസാരം കേൾക്കുമ്പോൾ ഏതോ മോട്ടിവേഷൻ സെൻറ്ററിൽ കയറിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്താ എന്താ പപ്പ ഉണ്ടായത്? എന്താണെങ്കിലും എന്നോട് പറയൂ. ആദ്യം എന്താ പറഞ്ഞത്? അവൻ എന്താ പപ്പയോട് സംസാരിച്ചത്? പ്ലീസ് ടെൽ മീ പപ്പ, പ്ലീസ്. കൂടുതൽ സംശയത്തോടെ അവൾ വീണ്ടും വീണ്ടും അയാളിൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. വെയിറ്റ് വെയിറ്റ്, പറയാം, ഞാൻ എല്ലാം പറയാം. നീ ആദിത്യനെ സ്നേഹിച്ചത് ഒരുപക്ഷെ സത്യമായിരിക്കും. എന്നാൽ അവനൊരിക്കലും നീ കരുതുന്ന അർത്ഥത്തിൽ ചിന്തിച്ചിട്ടില്ല. നിന്നെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടുമില്ല മിത്ര. നിന്നെ ഒരു ഫ്രണ്ടായി മാത്രമേ അവൻ അംഗീകരിച്ചിട്ടുള്ളൂ. നമ്മളൊരു പ്രപ്പോസലുമായി അവൻ്റെ അരികിൽ ചെന്നാലും ആ തീരുമാനമൊരിക്കലും മാറാനും പോകുന്നില്ല. എൻ്റെ മോള് തൽക്കാലം അതെല്ലാം മറക്കുന്നതാണ് നല്ലത്. ഒരാളുടെ സ്നേഹം നമുക്കൊരിക്കലും പിടിച്ചു വാങ്ങാൻ സാധിക്കില്ലല്ലോ മോളെ. പപ്പയുടെ വാക്കുകളിൽ സമാധാനം നിഴലിച്ചിരുന്നെങ്കിലും അതൊന്നും ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സ് അന്നേരം തയ്യാറായിരുന്നില്ല. ആദിക്ക് തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന സത്യം അവളുടെ ഹൃദയത്തെ നെടുകായി പിളർത്തി. തനിക്കിനിയും കൂടുതൽ കേട്ടുനിൽക്കാൻ ത്രാണിയില്ലെന്ന ഭാവത്തിൽ അവൾ മിഴികൾ നനയിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറിപ്പോയി. തിരികെ വിളിക്കാനായി ആ കൈകൾ ഉയർന്നുവെങ്കിലും അവൾ അല്പനേരം ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് അയാളും ചിന്തിച്ചു. ഓടി വന്ന അതേ വേഗതയോടെ അവൾ ബെഡിലേക്ക് തളർന്നു വീണു. തലയിണയിൽ മുഖം അമർത്തിപ്പിടിച്ചുകൊണ്ടവൾ ഏറെ നേരം കരഞ്ഞു. കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ ധാരയായി ഒഴുകി. ഇത്രയും നേരം താൻ കണ്ടിരുന്ന സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് വെറുമൊരു മണൽക്കൂമ്പാരമായി തകർന്നു വീണടിഞ്ഞതെന്നോർത്തവൾ പൊട്ടിക്കരഞ്ഞു. തൻ്റെ ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം പെട്ടെന്ന് ചോർന്നൊലിച്ചതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ഇല്ല, താൻ ഒരിക്കലും പിന്മാറില്ല. ഇത്രയും കഴിവും സൗന്ദര്യവുമെല്ലാം ഉണ്ടായിട്ടും തന്നെ അവൻ എന്തുകൊണ്ടാണ് സ്നേഹിക്കാത്തതെന്ന് തനിക്കറിഞ്ഞേ തീരൂ. ആദിയുടെ നാവിൽ നിന്നു തന്നെ തനിക്കത് കേൾക്കണമെന്ന ഉറച്ച തീരുമാനം എടുത്തുകൊണ്ടായിരുന്നു ആ കണ്ണുനീർ കണങ്ങളെ അവൾ കവിളിൽ നിന്നും മായ്ച്ചു കളഞ്ഞത്.
തന്റെ ഇഷ്ടം അംഗീകരിക്കാനാവാത്ത ആദിയോട് മിത്ര എങ്ങനെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക? അടുത്ത പാർട്ടിൽ കൂടുതൽ പറയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.